അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ സഖാഫി ഉസ്താദ് പറയുന്നത് എനിക്കൊരു താല്പര്യമുണ്ട് കേൾക്കാൻ. കാരണം എന്താ വെച്ചാൽ കുഞ്ഞഹമ്മദ് ചീത്തറിയാനേ പഠിച്ചിട്ടുള്ളൂ. കുഞ്ഞഹമ്മദ് അലാക്കിൻ്റെ ഒച്ചനിടുക, അലാക്കിൻ്റെ ഒച്ചട്ട് കണ്ട് ഇങ്ങോട്ട് പേടിപ്പിച്ച, അതാണ് കുഞ്ഞാമീൻ്റെ ധ്വനി, അതാണ് കുഞ്ഞഹമ്മദ് പഠിച്ചിരിക്കണത്. അപ്പൊ കുഞ്ഞഹമ്മദ് അങ്ങനെ ഒച്ചട്ട് കാണ്ട് ഇങ്ങോട്ട് ശീലമായത് കൊണ്ടേ പെരു ഒച്ചടും. അപ്പൊ കുഞ്ഞഹമ്മദ് രണ്ട് ലെഫിലൊന്ന് വായിക്കണമെന്ന് കേട്ടാൽ വലിയ തിരക്കേടുണ്ടായിരുന്നില്ല എന്നുണ്ടായിരുന്നു. രണ്ട് ലെഫിൽ വായിക്കണമെന്ന് കേട്ടാൽ തിരക്കേടുണ്ടായിരുന്നില്ല എന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞഹമ്മദ് മുസാഫ് ഓതിയത് തന്നെ തെറ്റി. ആ ഇനി വായിക്കണ്ട കുഞ്ഞഹമ്മദേ, ഇനി അർക്കത്തിടാത്ത കിതാബ് വായിക്കണ്ട, വായിക്കാൻ പോകാതിരിക്കലാ നല്ലത്. കാരണം വായിച്ചുകാണ്ട് കോളാക്കണ്ട. കാരണം ഷെയ്ഖിൻ്റെ അടുത്തു നിന്നുള്ള നിർദ്ദേശപ്രകാരമായിരിക്കും. പണ്ടൊരു തങ്ങൾ എന്ത് ചെയ്തു, ഞാൻ ട്രോളാൻ വേണ്ടിക്കൊണ്ടാണ് ഖുർആൻ ഓതി തെറ്റിച്ചോതിയത് കണ്ടല്ലോ. അത് തെറ്റിയപ്പോൾ പിന്നെ എന്ത് ചെയ്തതാണ്, ട്രോളാൻ വേണ്ടി ആക്കിയതാണ്. അങ്ങനെയാണ് ചില കുട്ടികളുണ്ട്, സൈക്കിൾ വന്ന് വീണാൽ, സൈക്കിൾ വന്ന് വീണ ചിറിന്ന് കേട്ടിട്ടില്ലേ, സൈക്കിൾ വന്ന് വീണാൽ പിന്നെ അതൊരു സർക്കസ് ആക്കുക, സൈക്കിൾ വന്ന് വീണാൽ പിന്നെ അത് സർക്കസ് ആക്കുക. അതിൽപ്പെട്ട ഒരു കുഞ്ഞഹമ്മദാണ് നമ്മളെ കുഞ്ഞഹമ്മദ്. കുഞ്ഞഹമ്മദിൻ്റെ ഖുർആനിൻ്റെ ഓത്തിൻ്റെ പവറ് നമ്മളെ സഖാഫി ഉസ്താദ് കാണിച്ചു തരുന്നുണ്ട്. അതൊന്ന് നോക്കാണി, അതൊന്ന് കേട്ട് നോക്കി. എന്നിട്ട് നമുക്ക് കുഞ്ഞാമീൻ്റെ ഓത്തും പാട്ടും വേദം എങ്ങനെ ഉണ്ട് നോക്കാം. പിന്നെ കുഞ്ഞാമ എന്നിട്ട് മതി. നമ്മളത്ര മുന്തിയതായിട്ടല്ല പറയാ കേട്ടോ. കുഞ്ഞഹമ്മദ് ഈ പണ്ഡിതന്മാരെയും പിന്നെ മഷായിഖന്മാരെയും വെല്ലുവിളിക്കുന്ന വെല്ലുവിളി കേട്ടിട്ട് പറയാണ്. വലിയ ഷെയ്ഖായി കണ്ട് വെല്ലുവിളിച്ചത് വെല്ലുവിളി കേട്ടിട്ട് പറയണല്ല, ഒന്നുണ്ടായിട്ട് പറയല്ല.
ഞാൻ പലരോടും പറഞ്ഞിരുന്നു, ഈ കുഞ്ഞഹമ്മദിന്റെ തൊള്ളീന്ന് ഒരു രണ്ട് കെലിമത്തെ അറബി വായിക്കുന്നത് ഒന്ന് കേൾക്കാൻ താല്പര്യമുണ്ട് എന്ന്. കിതാബ് ഹർക്കത്തിടാത്തത് അവനക്ക് വായിക്കാൻ അറിയില്ല, ചീത്ത പറയാൻ മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഒരു 2-3 കെലിമത്തെ അറബി വായിക്കുന്നത് കുഞ്ഞഹമ്മദ് വായിക്കുന്നതൊന്ന് കേൾക്കാൻ താല്പര്യമുണ്ട് ഞാൻ പലരോടും പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കുറ്റിച്ചിറയിൽ നടന്ന ഇവരെ പരിപാടിയിൽ കുഞ്ഞഹമ്മദ് ഖുർആൻ ഓതുന്നത് കേട്ടു. ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു, സുബ്ഹാനല്ലാഹ്, കുഞ്ഞഹമ്മദിന്റെ ഖുർആൻ കേട്ടിട്ട്. അപ്പൊ നോക്കുമ്പോ നോക്കിയിട്ടാണ് അയാൾ ഓതുന്നത്. കുഞ്ഞഹമ്മദ് ഓതുന്നത് നോക്കിയിട്ടാ ഓതുന്നത്. സുബ്ഹാനല്ലാഹ്, നോക്കിയിട്ട് ഓതി ഖുർആൻ ഓതിയിട്ട് എത്ര തെറ്റാ. നിങ്ങളൊന്ന് കേൾക്കി. ഖുർആൻ നോക്കി ഓതിയിട്ട് അത് തെറ്റിപ്പോകുന്നു. തെറ്റിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ ഇവര് ആരാന്ന് അവകാശവാദം? മൈക്കുകളാണ് പോൽ. ആരുടെ? ഉന്നത ഹദറത്തിന്റെ മൈക്കുകളാണ് അപ്പൊ തെറ്റിച്ചത് അല്ലേ? കുഞ്ഞഹമ്മദല്ല. കേൾക്കി
വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ളവാതാ ഉകുലിൻ ഖംതിൻ വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ.
എങ്ങനെ? ദവാത്ത ഉക്കുലിൻ, ദവാത്ത ഉകുലിൻ. എങ്ങനെയാ മൗലവികൾ ഖുർആനിലുള്ളത്? വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ദവാതൈ ഉക്ലിൻ ഖംതിൻ വഅസിലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. വിശുദ്ധ ഖുർആനിന്റെ ആയത്ത്. അവിടെ ദവാതൈ ഉക്ലിൻ എന്നുള്ളത് ദവാത ഉക്ലിൻ നോക്കിട്ടാ ഓതുന്നത് അല്ലേ? ഖുർആന് പോലും നോക്കി ഓതാൻ അറിയൂല ആര്? ഈ മൗലവിമാര്. എന്നിട്ട് ഇവരാണ് ഇപ്പൊ ഉന്നത മതത്തിന്റെ ആൾക്കാർ. ഇനി നോക്കി അതേ സ്റ്റേജിൽ തന്നെ വീണ്ടും
ലഖദ് കാന ലിസബഇൻ ഫീ മസാകിനിഹിം ആയത്തുൻ ജന്നതാനി അൻ യമീനിൻ വശിമാലിൻ കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും.
കണ്ടില്ലേ? അതും നോക്കി ഓതിയാണ്, തെറ്റിച്ചു. ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ. മസ്കനിഹിം എന്നുള്ളത് അവിടെ എങ്ങനെയാ ഓതിയത്? മസാകിനിഹിം. എങ്ങനെയുണ്ട് ഉന്നത ഹലറത്തിന്റെ കോലം കണ്ടില്ലേ? പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് പോലും തെറ്റാതെ ഓതാൻ അറിയോ? ഒരായത്ത് പോലും തെറ്റാൻ ഓതാൻ അറിയില്ല. ഞാൻ ഇത്ര കാലായിട്ട് ഇയാൾ ഒരു രണ്ട് കിരിമത്ത് അറബി പറയുന്നത് ഇപ്പോഴാ കേൾക്കുന്നത്, അത് മുഴുവനും തെറ്റ്. ഇനിയുണ്ട് ഒരായത്തും കൂടി.
ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ ജന്നതാനി അൻ യമീനിൻ വഅൻ യമീനിൻ വശിമാൽ കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹു ബൽദത്തുൻ തയ്യിബ. നോക്കൂ,
ഒരായത്തിന് ഓതി തീർക്കാറ് ഇയാൾ എന്തൊരു തരം കഷ്ടപ്പാടാണുള്ളത്, എന്തൊരു കഷ്ടപ്പെടലാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഓതി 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 എല്ലാം കൂടി തപ്പിപ്പിടിച്ച് ഓതി ഒപ്പിച്ചു. ഒപ്പിച്ചു നോക്കുമ്പോ കുലൂ മിൻ റിസ്ഖിൻ റബ്ബിക്കും, മുദാഫിന് തൻവീന്, മിൻ റിസ്ഖിൻ റബ്ബിക്കും, മിൻ റിസ്ഖി റബ്ബിക്കും എന്നാ മൗലവി ഉള്ളത്. മുദാഫിലെ തൻവീൻ ഉണ്ടാവൂല. തഖ്വീമിൻ ലിസാനെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല അറിയുള്ളൂ. അവിടെ രണ്ട് പ്രാവശ്യം ഇയാൾ ഓതുന്നുണ്ട് കുലൂ മിൻ റിസ്ഖിൻ എന്ന് പറഞ്ഞിട്ട് പിന്നെയും തിരുത്തി ഓതാണ്, തിരുത്തിയിട്ട് ഓതുകയാണ് കുലൂ മിൻ റിസ്ഖിൻ റബ്ബിക്കും. തിരുത്തി ഓതുന്നതും വീണ്ടും തെറ്റന്നെ. അതൊക്കെ ഹർക്കത്തിട്ട ഖുർആൻ നോക്കിയിട്ടായി ഓതുന്നതേ. എന്നിട്ട് മുദാഫിന് തൻവീന് കുലൂ മിൻ റിസ്ഖിൻ റബ്ബിക്കും. എന്താ മൗലവി ഒന്നുകൂടി കേൾക്കുക. അപ്പൊ പരിശുദ്ധ ഖുർആൻ നോക്കിയിട്ട് ഓതാന് പോലും അറിയില്ല. കുഞ്ഞേമതെ അന്നൊക്കെ ഒന്നാം ക്ലാസ് ചേർക്കണം ചങ്ങായി. നിങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഒന്നാം ക്ലാസ്സിലെ ചേർക്കണ്ടി. നൗഷാദിനടക്കം മീസാന് മുതൽ ഓതി പഠിപ്പിക്കാനുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ജാഹിലീങ്ങൾ അവിടെ പോയിട്ട് ഒരു വിവരവുമില്ലാതെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ കുതിര കയറാൻ വരുന്നു അല്ലേ?
എന്നിട്ട് ഇവൻ ക്ലിപ്പിട്ടിട്ട് പറയാ, ആ കണ്ടില്ലേ, ഖുർആൻ നോക്കി ഓതാൻ പറ്റാത്ത ആള്. അപ്പൊ പിന്നെ ഇവന്റെ ഖുർആൻ നോക്കി ഓതനെ നമുക്കൊന്ന് ടെസ്റ്റ് ഡോസിന് ചോദിച്ചാ പിന്നെ അമ്മസായില ഫലാ തൻഹർ ചോദിച്ചാ പിന്നെ നമ്മൾ മടക്കാൻ പാടില്ലല്ലോ, എരന്ന് വാങ്ങല്ലേ. അപ്പൊ അതുകൊണ്ട് ഇയാൾ ഖുർആൻ ഒന്ന് നോക്കി ഓതനൊന്ന് കണ്ടോക്കിങ്ങള്.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅന്നഹു ലഇൽമുൽ ലിസ്സാഅതി ഫലാ തംതറുന്ന ബിഹാ വത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം.
ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്യും. ഇപ്പൊ എന്താ കേട്ടോങ്ങള്? അവിടെ ഖുർആനിലുള്ളത് എന്താ? വഇന്നഹു ലഇൽമുൽ ലിസ്സാഅതി ഫലാ തംതറൂന ബിഹാ ഫത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം.
പിന്നെ സഖാഫിൻ്റെ തെറ്റ് തിരുത്തുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ലാസ്റ്റ് കണ്ടത്. സഖാഫിക്ക് ഖുർആൻ ഓതിയപ്പോൾ തെറ്റിയാണ് കണ്ട് സഖാഫിൻ്റെ തിരുത്തിയതാ. ആ തിരുത്തിയതും തെറ്റി വേണ്ടത്. അതാ രസേ, ഓൻ തിരുത്തിയതാണ്, തിരുത്തിയതും തെറ്റി. അത് നോക്കുകയാണെങ്കിൽ ആ സ്ക്രീനിൽ നോക്കിയാൽ ഏത് പൊട്ടനും അറിയാം നീട്ടേണ്ടത് എവിടെയാണ്, ശ്രദ്ധ എവിടെയാണ്, മദ്ദ എവിടെയാണ്, വഖഫ് എവിടെയാണ് എന്നുള്ളത് ഏത് യവനിക്കും അറിയാം. പക്ഷെ അവൻ കാട്ടിക്കൂട്ടുന്നുണ്ടല്ലോ നിങ്ങൾ. ഖുർആൻ നോക്കി ഓതാൻ പോലും കഴിയണില്ല. എന്നിട്ടാ ഇപ്പം ഇവലൊക്കെ ഈ ബാഴായിട്ട് നടക്കണത്. എന്നിട്ടാ ഇവര് ഈ ത്വരീഖത്തും ബാഴും ആൾക്കാരെ പിന്നെ ഉപദേശിച്ചുകൊണ്ട് നടക്കണത്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാം.